ഈ ബഡ്ജറ്റ്, ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ്, 2026-ന്റെ ബഡ്ജറ്റ്, ഇതുവരെ 11 ബഡ്ജറ്റ് അവതരിപ്പിച്ച narendramodhi ജീന്റെ ഒരു പുതിയ ബഡ്ജറ്റാണ്. കഴിഞ്ഞ 11 കൊല്ലം അദ്ദേഹത്തിന്റെ സർക്കാർ ഇന്ത്യനെ ഒരു ദുർബലമായ ഇക്കോണമിന്ന് മാറ്റി ലോകത്തിന്റെ 4-ാം നമ്പർ ഇക്കോണമിയായി മാറ്റിയ ഒരു സർക്കാരാണ്. അതിന്റെ ഒരു മീഡിയം ടേമും ലോങ് ടേം ഇക്കണോമിക് സ്ട്രാറ്റജീന്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. Kerala ത്തിന് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണം ചെയ്യുന്ന ലെഫ്റ്റ് സർക്കാരിനോട് എനിക്ക് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതുവരെ കഴിഞ്ഞ 10-11 ബഡ്ജറ്റിൽ Kerala ത്തിന് വേണ്ടി എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനു മുമ്പ് എത്രയോ പദ്ധതികൾ കൊടുത്ത ഇന്നും ഈ സർക്കാർ അത് നടപ്പിലാക്കുന്നില്ല. PM Awas യോജനയാണോ, ജൽജീവൻ മിഷൻ ആണോ, PM Ayushman ആണോ? ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്. കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ലെഫ്റ്റ് സർക്കാരിനോട് എൻ്റെ ഒരു ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾക്ക് തന്ന കാര്യങ്ങൾ എന്താണ് നിങ്ങൾ നടപ്പിലാക്കാത്തത്? പദ്ധതികൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? 2017-ൽ എയിംസ് വരും, എയിംസിന് വേണ്ടി മധുരയും Kerala ത്തിന് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ലാൻഡ് ആക്വിസിഷൻ ചെയ്യാത്ത സർക്കാരാണ് ലെഫ്റ്റ് സർക്കാർ. PM Ayushman എന്ന പദ്ധതി സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തപ്പോൾ ഇന്ന് 70 വയസ്സിന് മേലെ ആർക്കും നടപ്പിലാക്കാത്ത സ്ഥിതിയാണ് ലെഫ്റ്റ് സർക്കാർ. PM Awas Yojana എന്ന പ്രോഗ്രാം ഇന്നത്തെ പ്രസ് കോൺഫറൻസ് ഞാൻ കാണിച്ചു തന്നല്ലോ. അതിന് കാശ്, അതിന് ചെലവ് എല്ലാം അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ ഇന്നും 6000 കോടി 32 ലക്ഷം വീട്ടിൽ ജൽജീവൻ മിഷൻ എത്തിയിട്ടില്ല. അപ്പോൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് അല്ല പറയേണ്ടത്. ഇന്ന് ലെഫ്റ്റ് സർക്കാരിൻ്റെ അവരോട് ചോദിക്കേണ്ടത് ഇതാണ്, നിങ്ങൾക്ക് തന്ന പദ്ധതികളും തന്ന പ്രോജക്ട്സും നിങ്ങൾ എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല? പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ പ്രഖ്യാപിച്ച് കഴിഞ്ഞ് 5, 9, 8, 9 കൊല്ലം കഴിഞ്ഞിട്ടും അവർ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും നടക്കണമെങ്കിൽ, നാടിൻ്റെ വികസനത്തിന് വേണ്ടി പുതിയ പ്രോജക്റ്റ് വരണമെങ്കിൽ, അത് നടപ്പിലാക്കണമെങ്കിൽ NDA സർക്കാർ ഇവിടെ വരണം. ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നാൽ ഈ നമ്മൾ കണ്ട 10 കൊല്ലം ഒരു അനാസ്ഥയും ഒരു കഴിവില്ലായ്മയും അതെല്ലാം മാറ്റി വികസനത്തിൻ്റെ ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങാൻ ഇവിടെ ആവശ്യം പ്രചരണമല്ല, തന്ന കാര്യങ്ങൾ ചെയ്യാണ്ട് ബഡ്ജറ്റിന് സമയത്ത് ദുർപ്രചരണം ചെയ്യാനില്ല. വികസനം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി വരുന്ന കാലത്ത് NDA സർക്കാർ വന്നാൽ അത് ചെയ്യും എന്ന് ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു.
പ്രസിഡന്റ്, എന്ത് ദുർബലമായ വാദമാണ് പ്രസിഡന്റ്. അതായത് എയിംസിന് സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് കോഴിക്കോട് കിനാലൂരിൽ.
അല്ല, അത് അവര് അല്ല ആക്വിസിഷൻ
ഇത് കൃത്യമായി കേന്ദ്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്നു, എയിംസ് പദ്ധതി, വിഴിഞ്ഞം, അതിവേഗ റെയിൽപാത.
അല്ല, നോക്കൂ, ഞാനിപ്പോ വിവാദത്തിൽ
ഇ ശ്രീധരൻ നാളെ ഓഫീസ് തുറക്കുകയാണ് പൊന്നാനിയിൽ. ഇത്രയും പ്രതീക്ഷയോടെ കേരളം ഇരുന്നിട്ട് കേന്ദ്ര ബജറ്റിൽ ഒരു പരാമർശമില്ല. ആകെ പറഞ്ഞത് ആമ പുനരധിവാസ കേന്ദ്രം, അല്ലെ വളർത്തൽ കേന്ദ്രം.
Kerala ത്തിലെ എംപിമാർക്ക് കേരളം കേരളം എന്ന് വിളിച്ചു പറയേണ്ട അവസ്ഥ.
നോക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഇന്ന് ഈ ബഡ്ജറ്റിൽ യുവാക്കൾക്ക് വേണ്ടി എത്രയോ അവസരങ്ങൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അത് ടൂറിസം മേഖലയിലാണോ, സ്ട്രാറ്റജിക് മാനുഫാക്ചറിങ്ങിലാണോ, ഇലക്ട്രോണിക് കോമ്പണൻസ് മാനുഫാക്ചറിങ്ങിലാണോ, AIയിലാണോ, കർഷക മേഖലയിലാണോ, ഇതെല്ലാം ഓൾ ഇന്ത്യ യുവാക്കൾക്ക് അവസരങ്ങളാണ്. പക്ഷേ അതിനെ നടപ്പിലാക്കാനും അതിനെ യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന ഗവൺമെന്റിൽ കപ്പാസിറ്റി വേണം, കഴിവ് വേണം. നോക്ക്, ഈ മുദ്രാവാക്യവും സ്ലോഗൻസും എടുത്ത് നടക്കുന്ന സർക്കാരല്ല narendramodhi ന്റെ സർക്കാർ. 11 കൊല്ലം india എവിടെയായിരുന്നു? india 11 കൊല്ലം മുമ്പേ, ഇന്ന് india എവിടെയാണെന്ന് അതിൻ്റെ ഉറപ്പും അതിൻ്റെ തെളിവ് നിങ്ങൾക്ക് മുമ്പിലുണ്ടല്ലോ. ഇനിയിപ്പോ Kerala ത്തിൽ എന്തുകൊണ്ട് ഈ വികസനം നടക്കുന്നില്ല, അതൊരു ചർച്ച ആക്കണം, ഒരു ചർച്ച വിഷയം ആക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ഇങ്ങനെയല്ല, ഇങ്ങനെ ഒരു വിവാദം, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഓ ഇത് കിട്ടിയില്ല അത് കിട്ടിയില്ല, ഇതൊരു ചർച്ച ചെയ്യണം. അതിന് ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറയുന്നു, മുഖ്യമന്ത്രിയോട് നിങ്ങൾ തന്നെ പോയി പറയൂ, ഞങ്ങളുടെ ഒരു ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ആരാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി വികസന, ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി ആരാണ് ഇവിടെ ഈ നാട്ടിൽ ശരിക്കും വർക്ക് ചെയ്യുന്നതും ആരാണ് ചെയ്യാത്തത്, നമ്മൾ അതിന് ചർച്ച ചെയ്യണം.
വികസനത്തിന്റെ കാര്യമല്ല, കൃത്യമായി തരുമെന്ന് പറയുന്നത് നിരന്തരം സുരേഷ് ഗോപി തന്നെ പറഞ്ഞ ആവർത്തിച്ച കാര്യമാണ് ഈ എയിംസ് എന്ന് പറയുന്നത്. എയിംസ് എന്ന പരാമർശമില്ല, Kerala ത്തിൽ എയിംസ് ഇല്ല. അതോടൊപ്പം തന്നെ അതിവേഗ റെയിൽപാത 7 സംസ്ഥാനങ്ങൾക്ക്
നോക്കൂ, എയിംസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വിവാദത്തിൽ കയറാൻ എനിക്കൊരു ആഗ്രഹമില്ല. നിങ്ങൾ എന്ത് ടെംപ്റ്റേഷൻ ചെയ്താലും എനിക്ക് ഒരു ആഗ്രഹമില്ല.
എയിംസിനെ കുറിച്ച് കൃത്യമായി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ലാൻഡ് അക്വിസിഷൻ കാലിക്കറ്റിൽ ലാൻഡ് അക്വിസിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പകുതിയിൽ കൂടുതൽ ലാൻഡ് ഇതുവരെ അക്വയർ ചെയ്തിട്ടില്ല. ഇതാണ് സത്യം. അത് ചെയ്യട്ടെ, ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാം.
ഈ അതിവേഗ റെയിൽവേയുടെ കാര്യം മുഖ്യമന്ത്രി തന്നെ ചർച്ചയാക്കിയ ഒരു സാഹചര്യം,
ഈ അതിവേഗ റെയിൽപാത തമിഴ്നാടിനും കർണാടകയ്ക്കും ആന്ധ്രാപ്രദേശിനുമുണ്ട്. എന്നിട്ടും അത് എന്തുകൊണ്ടാണ് കേരളത്തിന് പ്രഖ്യാപിക്കാതിരുന്നത്? ഇ ശ്രീധരൻ അടക്കം പറഞ്ഞൊരു പദ്ധതിയാണ്, നാളെ ഓഫീസടക്കം തുറക്കുന്ന ഒരു പദ്ധതിയാണ്.
അല്ല ഈ സംസ്ഥാനത്തിൽ
മുഖ്യമന്ത്രി പറഞ്ഞ ഈ ശ്രീധരന്റെ പ്രപ്പോസൽ അംഗീകരിക്കാൻ തയ്യാറാണെന്നാണ്.
അല്ല, എലക്ഷന് മുമ്പ് ഞാൻ കാര്യം പറയട്ടെ.
പ്രസിഡന്റ്, സ്പീഡ് റെയിൽ പദ്ധതി പ്രഖ്യാപിക്കാതിരുന്നില്ല.
അല്ല, ഒരു ചോദ്യം ചോദിച്ചിട്ട് അല്ല, ഓരോരോ ചോദ്യം നോക്ക്, എന്നെ ബുൾഡോസ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല.
അല്ല, പ്രഖ്യാപിക്കാതിരുന്നില്ല. ബജറ്റിൽ 7 സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തെ തന്ത്രപൂർവ്വം ഒഴിവാക്കിയതല്ലേ എന്നുള്ളതാണ്.
എനിക്ക് ഒരു മിനിറ്റ് സംസാരിക്കും, ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾ എജൻഡ സെറ്റ് ചെയ്യണ്ട, ഞാൻ സംസാരിക്കാം. നിങ്ങൾ ചോദിക്കുക, ഞാൻ ഉത്തരം തരിക. ഇതാണ് സിസ്റ്റം. ഒന്ന്. രണ്ടാമത് ഒന്ന്, ഇതിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായില്ല എന്നാണ്, എൻ്റെ പൊട്ട മലയാളം മനസ്സിലാക്കിയില്ല എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്? ഈ റാപ്പിഡ് റെയിൽവേ ആണോ, ഹൈവേ ആണോ, എയിംസ് ആണോ, PM Ayushman ആണോ, PM Awas ആണോ, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ചെലവ് ചെയ്യാൻ കഴിയണം. അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് കാശുണ്ടാവണം. ഇതുവരെ കൊടുത്ത പദ്ധതികളെല്ലാം, അത് വീടുണ്ടാക്കുന്ന പദ്ധതിയാണോ, കുടിവെള്ളത്തിൻ്റെ പദ്ധതിയാണോ, സംസ്ഥാന സർക്കാരിന് അത് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് അവർ റെയിൽവേ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ആരെയാണ് പറ്റിക്കുന്നത്? ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ പോരാലോ, അതിന് കാശ് വേണ്ടേ, ഇൻവെസ്റ്റ്മെന്റ് റിസോഴ്സസ് വേണ്ടേ? ഇത് ആകാശത്ത് നിന്ന് കൊണ്ടുവരാൻ പോകണോ? AKG സെന്ററിൽ നിന്ന് കൊണ്ടുവരാൻ പോകണോ? ഇതുവരെ വീടുണ്ടാക്കാൻ കാശില്ല, കുടിവെള്ള കോൺട്രാക്ടേഴ്സിന് കൊടുക്കാൻ കാശില്ല, പിന്നെ ആരോഗ്യ മേഖലയിൽ ഹോസ്പിറ്റലും സ്കൂളും 75% സ്കൂള് സേഫാക്കാൻ കാശില്ല. എന്നിട്ടാണ് റെയിൽവേ ഉണ്ടാക്കാൻ പോകുന്നത്. ആരെയാണിത് പറ്റിക്കുന്നത്?